إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. واذكر في الكتاب إبراهيم إنه كان صديقا نبيا. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിച്ചും പാലിച്ചും അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ആളുകളായി ജീവിക്കണമേ എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് ഓർത്തുകൊണ്ടിരിക്കുകയാണ് മുസ്ലിമീങ്ങളായ ആളുകൾ. ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്നും മുസ്ലിം സഹോദരി സഹോദരന്മാർ ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയെ ഓർക്കാനും സ്മരിക്കുവാനും ഒക്കെ എന്താണ് കാരണം എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഒട്ടനവധി പരീക്ഷണങ്ങൾക്ക് വിധേയനായ ഒരു പ്രവാചകനാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് നമുക്കറിയാം.
എല്ലാ പരീക്ഷണങ്ങളിലും അദ്ദേഹം വിജയം കൈവരിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും നേതാവായി കൊണ്ട് ഇമാമായി വഴികാട്ടിയായി അദ്ദേഹത്തെ പ്രഖ്യാപിക്കുകയാണ്. ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. ദഅവത്ത് രംഗത്ത് വലിയൊരു പോരാട്ടമാണ് അദ്ദേഹത്തിന് നടത്താനുണ്ടായിരുന്നത്. ലോകം മുഴുവൻ ഒരു വശത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ബഹുദൈവാരാധനയും ശിർക്കൻ വിശ്വാസങ്ങളുമായി സ്വന്തം വീട്ടുകാരും നാട്ടുകാരും കുടുംബവുമെല്ലാം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് എതിരിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് ദഅവത്ത് നടത്തിയിട്ടുള്ളത്. നിങ്ങൾ ഈ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളൊന്നും യഥാർത്ഥ ദൈവങ്ങളല്ല. യഥാർത്ഥ ദൈവം ഏകനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് എന്ന സന്ദേശം, തൗഹീദിന്റെ പ്രഖ്യാപനം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തലുകളും പേടിപ്പെടുത്തലുകളുമൊക്കെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. വലിയ തീക്കുണ്ടാരത്തിലേക്ക് അദ്ദേഹത്തെ വലിച്ചെറിയപ്പെട്ടു. ചരിത്രങ്ങൾ അറിയാവുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അതേപോലെ അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകനാണ്, അള്ളാഹുവുമായി വളരെ സാമീപ്യമുള്ള ആളാണ്. പക്ഷേ ഒരു മകന് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചിട്ട് പോലും ആ പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കുന്നില്ല. എങ്കിലും അദ്ദേഹം പ്രതീക്ഷയോടുകൂടി വീണ്ടും വീണ്ടും അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഒരു മകനെ കിട്ടിയപ്പോൾ മകനെയും ഭാര്യയെയും ഒക്കെ വിട്ടേച്ചു പോകാൻ, മണ മണലാരണ്യത്തിൽ ഉപേക്ഷിച്ചു പോകാൻ വേണ്ടി അദ്ദേഹത്തിന് നിർദ്ദേശം കിട്ടി. അവസാനം അദ്ദേഹത്തിന്റെ ആ മകനെ ബലി കൊടുക്കുവാനുള്ള നിർദ്ദേശം കിട്ടി. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. എല്ലാ പരീക്ഷണങ്ങളിലും അദ്ദേഹം നൂറ് ശതമാനം വിജയം വരിച്ചപ്പോൾ ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും നേതാവായി, ഇമാമായി, വഴികാട്ടിയായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയെ പ്രഖ്യാപിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹീമ, വേദഗ്രന്ഥങ്ങളിൽ ഇബ്രാഹിം നബിയെ സംബന്ധിച്ച് സ്മരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, ഓർക്കുന്നുണ്ട്. ഇന്നഹു കാന സിദ്ദീഖൻ നബിയ, അദ്ദേഹം ഒരു സത്യസന്ധനായ ഒരു പ്രവാചകനായിരുന്നു.
അദ്ദേഹം ആദ്യമായി പ്രബോധനം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ പിതാവിനോടാണ്. നോക്ക് നിങ്ങൾ, വളരെ സൗമ്യമായ രീതിയിൽ പിതാവിനോടുള്ള എല്ലാ ബഹുമാനവും ആദരവും വകവെച്ചു കൊടുത്തുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു വാക്ക് വിശുദ്ധ ഖുർആൻ എടുത്ത് പറയുന്നുണ്ട്. ഇത് ഖാല ലി അബീ, അദ്ദേഹം തന്റെ സ്വന്തം പിതാവിനോട് പറഞ്ഞ സന്ദർഭം നിങ്ങൾ ഓർക്കണം. യാ അബത്തി, അല്ലയോ എന്റെ പിതാവേ, ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ, ഈ കാണാത്ത കേൾക്കാത്ത വിഗ്രഹങ്ങളെ ബിംബങ്ങളെ എന്തിനാണ് അങ്ങ് ആരാധിക്കുന്നത്? നല്ല ഭാഷയിൽ അദ്ദേഹം ചോദിക്കുക. സഹോദരന്മാരെ, സഹോദരിമാരെ, വിശ്വാസികളെ, ഈ ഒരു ചോദ്യത്തിൽ നമുക്ക് വലിയ പാഠമുണ്ട്. മക്കളായ നമ്മളും നമ്മുടെ മാതാപിതാക്കളോട് തൗഹീദ് ഉപദേശിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട പ്രായം ചെന്ന ആളുകൾ, മുതിർന്ന ആളുകൾ, അവരോടൊക്കെ സൗമ്യമായ ഭാഷയിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യകത, ശിർക്കിന്റെ ദൗർബ ദുർബലത എല്ലാം അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യം മുസ്ലിമീങ്ങളായ നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. പ്രത്യേകിച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിനോട് ഈ തൗഹീദ് പറഞ്ഞ വിഷയം അള്ളാഹു ലോകാവസാനം വരെയുള്ള മുസ്ലിമീങ്ങൾ കേൾക്കട്ടെ, അവർ പഠിക്കട്ടെ, പാഠം ഉൾക്കൊള്ളട്ടെ, അവരുടെ മാതാപിതാക്കളോടും അവരുടെ മുതിർന്നവരോടുമൊക്കെ അവർ ദഅവത്ത് നടത്തട്ടെ എന്നുള്ളതാണ് ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ള പാഠം. പക്ഷേ പിതാവ് അത് അംഗീകരിക്കാൻ കൂട്ടാക്കുന്നില്ല. വീണ്ടും അദ്ദേഹം പിതാവിനെ വിളിക്കുന്നു, യാ അബത്തി, അല്ലയോ പിതാവേ, ലാ തഅബുദി ശൈത്താൻ, അങ്ങ് പിശാചിനെ ആരാധിക്കരുത് കേട്ടോ. കാരണം ഇന്ന ശൈത്താൻ അലി റഹ്മാ കാന ലി റഹ്മാനി അസിയ, പിശാച് റബ്ബിനോട് എതിര് പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങൾ ഈ ആരാധിക്കുന്ന ആരാധനകൾ അള്ളാഹു അല്ലാത്ത ആളുകളോട് നിങ്ങൾ സങ്കടങ്ങൾ ഏറ്റു പറയുന്നു, ആവശ്യങ്ങൾ ചോദിക്കുന്നു, അവരോട് പ്രാർത്ഥിക്കുന്നു, ഇത് പിശാചിന്റെ മാർഗമാണ്. നോക്കൂ നിങ്ങൾ, ഇന്നും ഇതല്ലേ ആവർത്തിക്കുന്നത്? ഏകനായ ഖാലിഖും റാസിഖും മാലിക്കും മുദബ്ബിറുമായ അള്ളാഹുവിനോട് നേരിട്ട് സങ്കടങ്ങൾ പറയേണ്ട മനുഷ്യരിൽ എവിടെയാ സങ്കടം പറയുന്നത്? ജാറങ്ങളിൽ പോയാ സങ്കടം പറയുന്നത്, ദർഗകളിൽ പോയിട്ടാണ്, മഖാമുകളിൽ പോയിട്ടാണ്. ഞാനത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സമീപ പ്രദേശത്ത് തന്നെ ഇത്തരത്തിലുള്ള ജാറങ്ങളും ദർഗകളും മഖാമുകളൊക്കെ ഉയർന്നു നിൽക്കുകയാണ്. ആളുകൾ അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ആളുകൾ അവിടെ പോയിട്ട് അവരുടെ ആവശ്യങ്ങൾ പറയാ. അതിനാണോ ഖബർ സിയാറത്ത്? അല്ല. അപ്പോ അള്ളാഹുവിന് കൊടുക്കേണ്ട പ്രാർത്ഥനകള്, ആരാധനകള്, നേർച്ച വഴിപാടുകള്, ഇതെല്ലാം അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഇബ്രാഹിമിന്റെ കാലത്തുണ്ടായിരുന്നു. അത് വിഗ്രഹങ്ങൾക്കും ബിംബങ്ങൾക്കുമാണെങ്കിൽ ഇന്നത് ജാറങ്ങൾക്കും ദർഗകൾക്കുമായി മാറി എന്നേ ഉള്ളൂ. പക്ഷേ റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകൾ റബ്ബല്ലാത്ത ആരോട് പ്രാർത്ഥിച്ചാലും ആരോട് ചോദിച്ചാലും അത് പിശാചിനെ അനുസരിക്കലാണ് എന്നാ പറയുന്നത്. യാ അബതി ലാ ശൈത്താൻ, പിശാചിനെ നിങ്ങൾ ആരാധിക്കരുത് കേട്ടോ. ഇന്ന ശൈത്താന കാന ലിർറഹ്മാനി അസിയ, പിശാച് റബ്ബിനോട് എതിര് പ്രവർത്തിക്കുന്നവനാണ്. എന്നിട്ടോ വീണ്ടും പിതാവിനോട് ചോദിക്കുന്നു, ഖാല ഇബ്രാഹിം നബി ചോദിക്കുന്നു, അഫതഅബുദൂന മിൻ ദൂനില്ലാ മാ ലാ യൻഫഉകും ശൈഅൻ വലാ യദുറുക്കും, നിങ്ങൾക്കൊരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത ഈ ബിംബങ്ങളോടും വിഗ്രഹങ്ങളോടുമാണോ നിങ്ങൾ അവയെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്? ഇബ്രാഹിമിന്റെ ചോദ്യമാണ്. ഒരു ഉപകാരം ചെയ്യാൻ സാധ്യല്ല, ഒരു ഉപദ്രവത്തെ തടുക്കാനും സാധ്യല്ല, ഒരു ഈച്ച വന്നിരുന്നാൽ അതിനെ ആട്ടുവാൻ പോലും സാധിക്കാത്ത ആളുകൾ അല്ലേ? ഇപ്പൊ പ്രളയം വന്നു, ഒരുവിധ ദർഗകളും ജാറങ്ങളും ഒക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോയി, ഒന്നും ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല, അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുകയുമില്ല. അതാ ഇബ്രാഹിം നബി ചോദിക്കുന്നത്, അഫതഅബുദൂന മിൻ ദൂനില്ലാ, അള്ളാഹിനെ കൂടാതെ നിങ്ങൾ ആരാധിക്കുകയാണോ? മാ ലാ യൻഫഉകും ശൈഅൻ വലാ യദുറുക്കും, നിങ്ങൾക്കൊരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ സാധിക്കാത്ത ഇവയെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്? ഇബ്രാഹിം നബി വിഗ്രഹങ്ങളോടും ബിംബങ്ങളോടുമാണ് ചോദിച്ചതെങ്കിൽ ഇന്ന് ജാറങ്ങളും ദർഗകളുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പക്ഷെ അവർ പറയുന്ന മറുപടി എന്താ അറിയോ? അതേ മറുപടിയാണ് ഇന്നും ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇബ്രാഹിം നബിയുടെ ആളുകൾ പറഞ്ഞു, ആ മുശ്രിക്കുകളായ ആളുകൾ പറഞ്ഞു, ഇന്നാ വജദ്നാ ആബാഅനാ കദാലിക യഫ്അലൂൻ. ഓ ഇബ്രാഹിമേ, ഇത് ഞങ്ങൾ ചെയ്യുന്ന ഒരു പ്രവർത്തനമല്ല, മറിച്ച് ഞങ്ങളുടെ പൂർവികന്മാരായ ആളുകള്, ഞങ്ങളുടെ പിതാക്കന്മാർ പിതാമഹന്മാരായ ആളുകള്, ഇന്നാ വജദ്നാ ആബാഅനാ, അവരങ്ങനെ ചെയ്യുന്നതായി ഞങ്ങൾ കണ്ടിട്ടുണ്ട്, കദാലിക യഫ്അലൂൻ, അങ്ങനെ ചെയ്യുന്നവർ. അപ്പൊ അതിനെ പാരമ്പര്യമായി ഞങ്ങൾ ചെയ്തു പോരുന്ന ഒരു കാര്യമാണ് ഈ ബിംബാരാധനയും വിഗ്രഹാരാധനയും, അതുപോലെ ഇന്നത്തെ ഈ ഖബർ വ്യവസായങ്ങളും ജാറ വ്യവസായങ്ങളും ഒക്കെ പൂർവികന്മാരായ ആളുകളിൽ നിന്ന് കണ്ടുപഠിച്ച കാര്യങ്ങളാണ്, പാരമ്പര്യമായി ചെയ്തു പോരുന്ന കാര്യങ്ങളാണ്. അതിന് വിശുദ്ധ ഖുർആനിലോ പ്രവാചകന്റെ സുന്നത്തിലോ ഒരു തെളിവും പ്രമാണവും ഇല്ല എങ്കിൽ പോലും പൂർവികന്മാരായ ആളുകൾക്ക് അങ്ങനെ ചെയ്തു, ഞങ്ങളും അങ്ങനെ ചെയ്യുന്നു. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഓ ഇബ്രാഹിമേ, ഈ വാദത്തിൽ നിന്ന് നീ പിന്മാറുന്നില്ല എങ്കിൽ ലൈലം തൻതഹി ലഅർജുമന്നക വഹ്ജുർനി മലിയ, നിന്നെ എറിഞ്ഞാട്ടും. ഇന്നത്തെ സംഭവം ലാ ഇലാഹ ഇല്ലല്ലാഹ് എവിടെ പറഞ്ഞോ അവിടെ പ്രശ്ന, അവിടെ ആളുകൾ ബഹളം ഉണ്ടാക്കിയാണ്, പ്രശ്നം ഉണ്ടാക്കിയാണ്, കൂക്കി വിളിക്കലും കല്ലേറ് നടത്തലും ബഹിഷ്കരിക്കലും ഒറ്റപ്പെടുത്തലും. എന്താ കാരണം? ഏകനായ റബ്ബിലേക്ക് ക്ഷണിക്കുന്നു എന്ന ഒരൊറ്റ കാരണത്താൽ. അത് മുൻകാല പ്രവാചകന്മാരൊക്കെയും സഹിച്ച പീഡനങ്ങളാണ്. എല്ലാ പ്രവാചകന്മാർ, തൗഹീദ് പ്രബോധനം ചെയ്ത പ്രവാചകന്മാർക്കൊന്നും കയ്യടിയോ പൂമാലയോ അല്ല കിട്ടിയിട്ടുള്ളത്, മറിച്ച് അവരൊക്കെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നേരിട്ട ആളുകളാണ്.
എന്നിട്ട് ഇബ്രാഹിം നബി വീണ്ടും ദഅവത്ത് നിർത്തുന്നില്ല. അവരുടെ ബുദ്ധിയിലേക്ക്, അവരുടെ ബുദ്ധിയെ തട്ടിയുണർത്തിക്കൊണ്ട് ചോദിക്കുന്നു, അല്ല സൂര്യൻ ഉദിച്ചു, ഇതൊരു വലിയ ഇതൊരു ദൈവമാണല്ലോ, ആ സൂര്യൻ സൂര്യനും ചന്ദ്രനുമാണ് ദൈവം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ സൂര്യൻ അസ്തമിച്ചു പോയപ്പോ ഇബ്രാഹിം നബി പറഞ്ഞു, അസ്തമിച്ചു പോകുന്നവർക്ക് ദൈവമാകാൻ യാതൊരു യോഗ്യതയുമില്ല. അതേപോലെ ജനിച്ചു വളരുന്ന ആളുകൾക്ക്, മരിക്കുന്ന ആളുകൾക്ക് അവർക്കൊന്നും ദൈവമാകാൻ യോഗ്യതയില്ല എന്ന് അദ്ദേഹം സ്ഥാപിക്കുക. എന്നിട്ട് ഇബ്രാഹിം നബി പറയുന്നു, ആകാശഭൂമികളെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നിയന്ത്രിക്കുന്ന ഏകനായ റബ്ബ്, അതാണ് ആരാധ്യൻ, അതാണ് ഇലാഹ്, അതിനെ ഞാൻ ആരാധിക്കുള്ളൂ. അതല്ലാതെ ഈ മറഞ്ഞു പോകുന്ന, നീങ്ങിപ്പോകുന്ന സൂര്യനെയോ ചന്ദ്രനെയോ, അതല്ലെങ്കിൽ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ സാധിക്കാത്ത വിഗ്രഹങ്ങളെയോ ബിംബങ്ങളെയോ, അല്ലെങ്കിൽ അത് പ്രതിഷ്ഠാനം ചെയ്യുന്ന അമ്പിയാക്കളെയോ ഔലിയാക്കളെയോ, അവരൊക്കെ ജീവിച്ച ജീവിച്ചിരിക്കുന്നവരാണ്, മരിച്ചു പോകുന്നവരാണ്, അവർക്കൊന്നും ദൈവമാകാൻ ക്വാളിറ്റി ഇല്ല. അതുകൊണ്ട് ഞാൻ ആരാധിക്കുന്ന ദൈവം ഏകനായ ദൈവം, ജനിച്ചിട്ടില്ലാത്ത, മരിക്കാത്ത, എന്നെന്നും ജീവിച്ചിരിക്കുന്ന, എല്ലാം നിയന്ത്രിക്കുന്ന ഏകനായ റബ്ബിനെയാണ് ഞാൻ ആരാധിക്കുക എന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു, ഹർരിഖൂ വൻസുറു ആലിഹത്തക്കും, ഇവരെ വിട്ടേക്കാൻ പാടില്ല, ഇവരെ നിങ്ങൾ ചുട്ടുകരിക്കണം, എന്നിട്ട് നമ്മുടെ ദേവീ ദേവന്മാരെയൊക്കെ നിങ്ങൾ രക്ഷിക്കണം എന്ന് പറഞ്ഞു. നോക്കി നിങ്ങൾ, അങ്ങനെ വലിയ തീകുണ്ടാരമുണ്ടാക്കി ആ തീകുണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബിയെ വലിച്ചെറിഞ്ഞു. എന്നിട്ട് പോലും ഇബ്രാഹിം നബിയുടെ ഈമാനിന് ഒരു തകരാറും പറ്റിയിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അത് ഏറ്റുവാങ്ങാൻ തയ്യാറായി. ആ സമയത്ത് മലക്ക് ജിബ്രീൽ വന്ന് ചോദിച്ചു, ഓ ഇബ്രാഹിം, എന്തെങ്കിലും സഹായം വേണമോ? ഇബ്രാഹിം നബി പറയുന്നത്, എന്റെ റബ്ബ് മതി എനിക്ക്, ഹസ്ബി അല്ലാഹ്, എനിക്ക് എന്റെ റബ്ബ് മതി. നോക്കൂ നിങ്ങൾ, എനിക്ക് എന്റെ റബ്ബ് മതി. ആളിക്കത്തുന്ന തീകുണ്ടാരങ്ങൾക്ക് പോലും ഊതിക്കെടുത്താൻ സാധിക്കാത്ത ആദർശമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സകലമാന പ്രവാചകന്മാരും പ്രബോധനം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം അത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രബോധനം ചെയ്യുന്ന വിഷയത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നൂറ് ശതമാനം വിജയിച്ചു. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹീമ വല്ലദീന മഅഹു. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെയും അദ്ദേഹത്തിന്റെ അനുയായികളിലും നിങ്ങൾക്ക് വ്യക്തമായ മാതൃകയുണ്ട്. എന്താ കാരണം? ഇത് ഖാലൂ ലിഖൗമിഹിം, അദ്ദേഹം അവരുടെ ജനതയോട് പറഞ്ഞു, ഇന്നാ ബുറആഉ മിൻകും വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാ. ഓ മുശ്രിക്കുകളെ, നിങ്ങളെയും നിങ്ങൾ ആരാധിക്കുന്ന ഈ ആരാധ്യ വസ്തുക്കളെയും ഞങ്ങൾ ഇതാ ഞാനിതാ ഒഴിവാക്കുന്നു, അതിൽ നിന്നെല്ലാം ഞാൻ മാറി നിൽക്കുകയാണ്. കഫർനാ ബിക്കും, അതിനൊക്കെ ഞാൻ അവിശ്വസിക്കുകയാണ്. വബദാ ബൈനനാ വബൈനകുമുൽ അദാവത്തു വൽ ബഗ്ദാഉ അബദാ. അതുകൊണ്ട് ഏകദൈവ വിശ്വാസിയായ എന്റെയും ബഹുദൈവ വിശ്വാസിയായ നിങ്ങളുടെയും ഇടയിൽ ശത്രുത നിലനിൽക്കുക തന്നെ ചെയ്യും. ഹത്താ തുഅ്മിനൂ ബില്ലാഹി വഹ്ദഹു. നിങ്ങൾ ഏകദൈവ വിശ്വാസത്തിലേക്ക് വരുന്നത് വരെ ആ ഒരു വൈരാഗ്യം ഉണ്ടാകും. ഒരിക്കലും ഏകദൈവ വിശ്വാസവും ബഹുദൈവ വിശ്വാസവും തമ്മിൽ രാജിയാവൂല, ലോക്യപ്പെടൂല. അത് രണ്ടും രണ്ട് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഏകദൈവ വിശ്വാസത്തിലേക്ക് വരുന്നത് വരെ നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, നമ്മൾ തമ്മിൽ വെറുപ്പും വൈരാഗ്യങ്ങളും ഉണ്ടാകും. അതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, വദ്കുർ ഫിൽ കിതാബ് ഇബ്രാഹിം. ഇബ്രാഹിം നബിയുടെ ചരിത്രങ്ങൾ ഖുർആൻ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് ചരിത്രങ്ങൾ. മാത്രമല്ല, മരിക്കാൻ സമയത്ത് മഹാനായ ഖലീലുള്ളാഹ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മക്കളെ വിളിച്ചുകൊണ്ട് ഉപദേശിക്കുകയാണ്. വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയാഖൂബ്. ഇബ്രാഹിം നബിയും യാഖൂബ് നബിയും തങ്ങളുടെ മക്കളെ വിളിച്ചുകൊണ്ട് ഉപദേശിക്കുന്ന ഉപദേശം, യാ ബനിയ, ഓ മക്കളെ, ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന, നിങ്ങൾ നിങ്ങൾക്ക് ദീന്, യഥാർത്ഥ ദീനിനെ അല്ലാഹു തആല തെരഞ്ഞെടുത്ത് തന്നിരിക്കുകയാണ്. ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അതുകൊണ്ട് മുസ്ലിമീങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരണപ്പെട്ടു പോകരുതേ. കാരണം മുശ്രിക്കുകളായിട്ട് നിങ്ങൾ ഒരിക്കലും മരണപ്പെട്ടു പോകരുത്. മുസ്ലിമും മുശ്രിക്കും രണ്ടും രണ്ടാണ്. ഏകദൈവ വിശ്വാസിയും ബഹുദൈവ വിശ്വാസിയും രണ്ടും രണ്ട് ആദർശമാണ്. അതുകൊണ്ട് ഒരിക്കലും ബഹുദൈവ വിശ്വാസിയായി മുശ്രിക്കായിക്കൊണ്ട് നിങ്ങൾ ഒരിക്കലും മരണപ്പെട്ടു പോകരുത്. നിങ്ങൾ മുസ്ലിമായിട്ട് തന്നെ നിങ്ങൾ മരണപ്പെടണം. ഇത് ഇബ്രാഹിം നബിയും അതുപോലെ യാക്കൂബ് നബിയും സകലമാന പ്രവാചകന്മാരും നൽകിയ ഉപദേശങ്ങളാണ്. ഇത് തന്നെ, ഈ ഉപദേശം തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളായ ആളുകളെ വിളിച്ചു നൽകുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ വിശ്വാസികളെ, ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളായിട്ടല്ലാതെ മരണപ്പെട്ടു പോകരുത്. എല്ലാ ഖുത്ബകളിലും നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുന്ന വാക്കാണ് അള്ളാഹുവിന്റെ വസിയത്ത്, സകലമാന പ്രവാചകന്മാരുടെയും വസിയത്ത്, അവരുടെ മക്കൾക്ക് അവർ നൽകിയ വസിയത്ത്. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളും നമ്മുടെ മക്കളെ വിളിച്ചുകൊണ്ട് പറയേണ്ട വലിയ ഒരു വസിയത്ത്, മരണത്തിന് മുമ്പ് നമ്മൾ പറയേണ്ട, പറഞ്ഞിരിക്കേണ്ട, നമുക്ക് ബാധ്യതയുള്ള ഒരു വസിയത്ത് മക്കളെ വിളിച്ചുകൊണ്ട് നമ്മൾ പറയണം. നിങ്ങൾ തൗഹീദ് ഉൾക്കൊള്ളണം, ഏകദൈവ വിശ്വാസികളാകണം. ഒരിക്കലും ബഹുദൈവ വിശ്വാസികളായി ആയി നിങ്ങൾ മരണപ്പെടാൻ പാടില്ല. മുസ്ലിം മുസ്ലിം ആയിക്കൊണ്ടേ നിങ്ങൾ മരണപ്പെടാൻ പാടുള്ളൂ. കാരണം എന്താ? അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മഹാനായ പ്രവാചകന്മാർ അഖിലവും പറഞ്ഞ വാക്കുകളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക്, പ്രവാചകന്മാർ പ്രബോധനം ചെയ്ത വാക്കുകൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല. അതൊരു വല്ലാത്തൊരു വാക്കാണ്. അത് സ്വർഗത്തിന്റെ താക്കോലാ. റസൂലുള്ളാഹി പറഞ്ഞു, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരാൾ മരിക്കുന്ന സമയത്ത് അയാളുടെ അവസാനത്തെ വിശ്വാസം, അവസാനത്തെ വാക്ക്, ആദർശം അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, അയാൾക്ക് സ്വർഗം കിട്ടിയെന്നാണ്. ആ ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ് നിന്ന് വ്യതിചലിച്ചു പോയിട്ടുണ്ടെങ്കിലോ സ്വർഗം നഷ്ടപ്പെട്ടു. ഇത് ഗൗരവപ്പെട്ട വിഷയമാണ്. ഒരാളുടെ സ്വർഗം നരകം തീരുമാനിക്കുന്ന വിഷയമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമാണ്, എന്റെ ആദർശം, എന്റെ വിശ്വാസം, എന്റെ അഖീദ അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് തന്നെയാണോ? അതിൽ മായം കലർന്നിട്ടുണ്ടോ? അതിൽ ശിർക്ക് വന്നിട്ടുണ്ടോ? നമ്മൾ പരിശോധിക്കണം. പോരാ, നമ്മളെ മക്കൾക്ക് നമ്മൾ ഉപദേശം കൊടുക്കണം, വസിയത്തായി പറയണം. നമ്മുടെ ഭാര്യമാരോട്, മാതാപിതാക്കളോട്, ഇണകളോട്, മക്കളോട്, അയൽവാസികളോട്, കുടുംബക്കാരോട് ഒക്കെ നമുക്ക് പറയാനുള്ള വാക്ക്, മുൻകാല പ്രവാചകന്മാർ അഖിലവും പറഞ്ഞ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരാരാധ്യനുമില്ല. ഏത് വിഷയത്തിലും നമുക്ക് എക്സ്ക്യൂസ് പറ്റും, പക്ഷേ ഈ ആദർശത്തിന്റെ വിഷയത്തിൽ ഒരു എക്സ്ക്യൂസും നമുക്കില്ല. അത് പ്രവാചകന്മാർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ പ്രവാചകന്മാരും സഹാബത്തും അനുഭവിച്ചു. ഈ ആദർശത്തിൽ നീങ്ങുമ്പോ നമ്മളും ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചോളൂ, പറഞ്ഞോളൂ, പ്രഖ്യാപിച്ചോളൂ, തുഫ്ലിഹു, എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. അപ്പോ നമ്മുടെ വിജയത്തിന് നിധാനമായ ഒരു ആദർശമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ദുൽഹജ്ജ് മാസത്തില് ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇബ്രാഹിം നബിയുടെ ചരിത്രങ്ങൾ സ്മരിക്കുന്ന, ഓർക്കുന്ന നമ്മ നമുക്കും പ്രഖ്യാപിക്കാൻ സാധിക്കണം, എന്റെ വിശ്വാസത്തിൽ ഒരു മായവും കലർന്നിട്ടില്ല, അതില് മായം കലർത്തുന്ന ഒരാളെയും ഞാൻ അനുവദിക്കില്ല. അത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ ആദർശം, അതേപോലെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദർശം, വിശുദ്ധ ഖുർആനും പ്രവാചക സുന്നത്തും പഠിപ്പിച്ച ആദർശം, അതാണ് ഞാൻ വിശ്വസിക്കുന്നത്, എന്റെ ആദർശം അതാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഈ ദുൽഹജ്ജ് മാസത്തിൽ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, ഈമാൻ വളരെ പ്രധാനമാണ്. ഈമാനിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അൽ ഈമാനു ബിദ്ഉൻ വസബഊന ശുഅബ, ഈമാൻ എഴുപതിൽ ചില്ലാനം ശാഖകളുണ്ട്. അഫ്ദലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. വഅദ്നാഹാ ഇമാദത്തുൽ അദാ അനിൽ തരീഖ്, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അതിന്റെ താഴെത്തട്ടിലുള്ള ഈമാന്റെ ഭാഗമാണ്. അതുകൊണ്ട് സകല പ്രവാചകന്മാരും പ്രബോധനം ചെയ്ത ഈ തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അതായിരിക്കണം നമ്മുടെ ആദർശം. നമ്മുടെ ജീവനേക്കാൾ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട, കണ്ണിലെ കൃഷ്ണമണിയേക്കാൾ നമ്മൾ സംരക്ഷിക്കേണ്ട ഒരു ആദർശമാണ്, വിശ്വാസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി, പ്രവാചകനായി. പക്ഷേ പത്ത് പതിമൂന്ന് വർഷക്കാലം ആ സഹാബാക്കളെ പ്രവാചകൻ തൗഹീദ് പഠിപ്പിച്ചു, ആദർശം പഠിപ്പിച്ചു.
വിശ്വാസം പഠിപ്പിച്ചു. ഈമാൻ ശരിപ്പെടുത്താൻ പതിമൂന്ന് വർഷത്തോളം എടുത്തു. അതിനുശേഷമാണ് അവരോട് നമസ്കരിച്ചോളൂ, നോമ്പെടുത്തോളൂ, സകാത്ത് കൊടുത്തോളൂ, ഹജ്ജ് കർമ്മം ചെയ്തോളൂ എന്നുള്ള കർമ്മപരമായ കാര്യങ്ങളൊക്കെയും നിർബന്ധമാക്കുന്നത്. അതുവരെ അവരുടെ ഈമാൻ ശരിപ്പെടുത്തുന്ന പ്രവർത്തനമായിരുന്നു. കാരണം ഈമാൻ ശരിപ്പെടാതെ എന്ത് അമൽ ചെയ്തിട്ടും അത് അല്ലാഹു തആല സ്വീകരിക്കൂല. ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചവന്റെ അമലുകൾ മാത്രമേ അല്ലാഹു തആല സ്വീകരിക്കുകയുള്ളൂ എന്നത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നിസ്കാരത്തെക്കാൾ, നോമ്പിനേക്കാൾ, സകലമാന ഇബാദത്തുകളെക്കാൾ ഏറ്റവും പ്രധാനം നമ്മുടെ ഈമാനാണ്, വിശ്വാസമാണ്, അഖീദയാണ്. കലർപ്പില്ലാത്ത, ശിർക്കിന്റെ ലാഞ്ചന പോലുമില്ലാത്ത, കറകളഞ്ഞ തൗഹീദിന്റെ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നാളെ പരലോകത്ത് നൽകും. അള്ളാഹുവിന്റെ നൂറ് കാരുണ്യത്തില് തൊണ്ണൂറ്റൊമ്പത് കാരുണ്യം അള്ളാഹു സ്റ്റോക്ക് വെച്ചിരിക്കുകയാണ്. ഒരു കരുണ മാത്രമേ ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ളൂ. ആ ഒരു കാരുണ്യം കൊണ്ടാണ് ലോകത്തുള്ള സകലമാന മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും എല്ലാവരും ചെയ്യുന്ന ദയ, വാത്സല്യം, സ്നേഹം, അതൊക്കെ ഒരു കരുണയുടെ ഭാഗമാണ്. ബാക്കിയുള്ള തൊണ്ണൂറ്റൊമ്പത് കാരുണ്യം അള്ളാഹു സ്റ്റോക്ക് വെച്ചിരിക്കുന്നത് നാളെ പരലോകത്തെ വിശ്വാസികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈമാനോടുകൂടി അള്ളാഹിനെ കണ്ടുമുട്ടിയ ആളുകൾക്ക്, ഒരു ശിർക്കിന്റെ ലാഞ്ചന പോലുമില്ലാതെ ജീവിച്ച് മരണപ്പെട്ടു പോയ ആളുകൾക്ക്, തൗഹീദിന് വേണ്ടി പ്രയാസപ്പെട്ട ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ തൊണ്ണൂറ്റൊമ്പത് കാരുണ്യം അവർക്ക് നൽകും. അവനാണ് റഹീം. അള്ളാഹു റഹ്മാനും റഹീമുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം സത്യമായി കേൾക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. വിശ്വാസികളെ, വിശ്വാസിനികളെ, ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും യഥാർത്ഥ മുസ്ലിമും മുവഹിദുമായി ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ രണ്ട് അനുഗ്രഹങ്ങളാണ് ആരോഗ്യവും ഒഴിവു സമയവും. പക്ഷേ ഈ ആരോഗ്യവും ഒഴിവു സമയവും അധിക ആളുകളും അതിൽ വഞ്ചിതരായിരിക്കുന്നു എന്നാണ് പ്രവാചകൻ പറയുന്നത്. പ്രവാചകന്റെ ഭാഷയിൽ പറഞ്ഞാൽ നിഅമത്താനി, രണ്ട് അനുഗ്രഹങ്ങൾ. മഗ്ബൂനു ഫീഹിമ കസീറും മിനന്നാസി, അധിക ആളുകളും അശ്രദ്ധയിലാണ്. അസ്ഹിഹത്ത് വൽ ഫറാ, അത് ഒന്ന് ആരോഗ്യമാണ്, രണ്ടൊന്ന് ഒഴിവ് സമയമാണ്. സഹോദരന്മാരെ, വിശ്വാസികളെ, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന വലിയ ഒരു നിഅമത്താണ് ആരോഗ്യം എന്നുള്ളത്.
ആ ആരോഗ്യം ദീനിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ സാധിക്കുക എന്നത് വലിയൊരു ഭാഗ്യമാണ്. പക്ഷെ എത്രയോ ആളുകൾ ആരോഗ്യം മറ്റുള്ള വഴിക്ക് ചെലവഴിക്കുകയാണ്, ഹറാമിലേക്കും അതുപോലെ തന്നെ അള്ളാഹ് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിലേക്കും തന്നിഷ്ടങ്ങളിലേക്കും ഒക്കെ പ്രവർത്തിക്കുകയാണ്. പക്ഷെ അള്ളാഹു നൽകിയിരിക്കുന്ന ഈ അനുഗ്രഹം, ആരോഗ്യം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി, പരലോകത്തെ സ്വർഗത്തിന് വേണ്ടി ആർക്ക് വിനിയോഗിക്കാൻ സാധിക്കുന്നുവോ അവനാണ് വിജയിച്ചവൻ. അതേപോലെ ഒഴിവ് സമയം, നമുക്കൊന്നും പലപ്പോഴും ഒഴിവ് കിട്ടൂല. പല തിരക്കുകളുള്ള ആളുകളാ, ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്ന ആളുകളാ, ഓരോ ദിവസവും നമ്മൾ ഓടിക്കൊണ്ടിരിക്കുക. പക്ഷേ അള്ളാഹു നൽകിയിരിക്കുന്ന ഒഴിവ് സമയം അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്വർഗത്തിന് വേണ്ടി നമ്മൾ പണിയെടുക്കണം. ഈ ഭൂമിയിൽ ജീവിക്കേണ്ട ആളുകളല്ല നമ്മൾ. തൽക്കാലം ഒരു പരീക്ഷണാർത്ഥം ഭൂമിയിലേക്ക് അള്ളാഹ് നമ്മളെ നിയോഗിച്ചതാ. ഈ യാത്ര അവസാനിപ്പിച്ച് എത്രയും വേഗം നമ്മൾ പരലോകത്തേക്ക് പോകേണ്ടതുണ്ട്. ആ പരലോകത്ത് സ്വർഗം കിട്ടണമെങ്കിൽ ഇവിടെയുള്ള ഒഴിവ് സമയങ്ങൾ നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് നീക്കി വെക്കണം. ഒഴിവുണ്ടായിട്ട് ഒരു ഇബാദത്തും ചെയ്യാൻ സാധിക്കൂല. ഇബാദത്തിന് വേണ്ടി നമ്മൾ ഒഴിവാക്കി മാറ്റണം, ഒഴിവ് ഒഴിവ് കണ്ടെത്തണം, ഒരു ടൈം ടേബിൾ ഉണ്ടാക്കണം, ഒരു ചാർട്ട് ഉണ്ടാക്കണം. എന്നിട്ട് എന്റെ ഇബാദത്തിന് ഇത്ര സമയം, സുന്നത്ത് നമസ്കാരങ്ങൾക്ക്, ദിക്റുകൾക്ക്, ദുആകൾക്ക്, എന്റെ മറ്റ് ഹസനാത്തുകൾക്ക്, നന്മകൾക്കൊക്കെ ഇത്ര സമയം മാറ്റി വെക്കുക. അങ്ങനെ ജീവിതത്തിലൊരു കൃത്യത അതിന് വിശ്വാസിക്കുണ്ടാക്കാൻ സാധിക്കുള്ളൂ. നമ്മൾ ബഹുസ്വര സമൂഹത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ ചുറ്റും ഒരുപാട് മതവിഭാഗങ്ങളുണ്ട്, ഹൈന്ദവ സുഹൃത്തുക്കൾ, ക്രിസ്ത്യാനികൾ, ജൂതന്മാര്. പക്ഷെ അവർക്കൊന്നും ഇല്ലാത്ത ഒരു ആദർശമാണ് നമ്മുടെ കയ്യിലുള്ളത്. കാരണം നമ്മൾ മരണാനന്തരം അള്ളാഹിനെ കണ്ടുമുട്ടുമെന്ന് വിശ്വസിക്കുന്ന ആളുകളാ, കർമ്മങ്ങൾ ചോദ്യം ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ആളുകളാ. അവിടെ നന്മ തിന്മകളെ തൂക്കി കണക്കാക്കും. നന്മ കൂടിയവന് സ്വർഗവും തിന്മ കൂടിയവന് നരകവും എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളാ. അതുകൊണ്ട് നമ്മൾ പണിയെടുക്കണം, പരലോകത്തിന് വേണ്ടി പണിയെടുക്കണം, സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കണം. സമയം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. ആരോഗ്യം അള്ളാഹു നൽകിയ വലിയ വലിയ അനുഗ്രഹമാണ്. ഇത് രണ്ടും അള്ളാഹിന്റെ മാർഗത്തിൽ നീക്കി വെക്കാൻ വിശ്വാസികൾക്കേ സാധിക്കൂ. അതാണ് വിശ്വാസം, അതാണ് ഈമാൻ. സഹോദരന്മാരെ, മരണചിന്ത നമ്മളെ എപ്പോഴും പിടികൂടിക്കൊണ്ടിരിക്കണം. എത്രയോ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുക, അതൊക്കെ നമുക്ക് വലിയ പാഠമാണ്. അതുകൊണ്ട് മരിക്കുന്ന സമയത്ത് മുസ്ലിമായി മരിക്കുക. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇത്തഖുല്ലാഹ ഹഖ തുഖാതി, അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടത് പ്രകാരം നിങ്ങൾ സൂക്ഷിക്കുക. ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായി കൊണ്ടല്ലാതെ മരണപ്പെട്ടു പോകരുത്. ഏതൊരു മാതാപിതാക്കൾക്കും മക്കൾക്ക് കൊടുക്കാനുള്ള ഉപദേശം, മക്കൾ മാതാപിതാക്കളോട് പറയേണ്ട ഉപദേശം, പരസ്പരം കാണുമ്പോൾ ഉപദേശിക്കേണ്ട ഉപദേശം, ഏത് ഖുതുബകളിലും പ്രസംഗങ്ങളിലും നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട, കേൾക്കേണ്ട.